ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് മുത്തുമാലകളുടെ കളക്ഷൻസുമായിട്ടാണ്. നമ്മൾ കുറച്ച് നാളായി മുത്തുമാലകളൊക്കെ ചെയ്തിട്ട്, അപ്പോൾ നമ്മുടെ ഇരിക്കുന്ന ആ മുത്തുമാല തന്നെയാണ് ആരെങ്കിലും ചോദിച്ചാൽ നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചൊരു ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും എൻ്റെ ഫുൾ വീഡിയോ ആണല്ലോ എല്ലാവർക്കും ഒരു വിശ്വാസമുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ഫുൾ ഫുൾ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. കുറച്ച് കളക്ഷൻസ് കൂടെ ഞാൻ എടുത്തു. Crystal ബീഡ്സ്, അതിൻ്റെ സൗണ്ട് തന്നെ കേട്ടോ കണ്ടോ, നല്ല ഒന്നാം തരം Crystal ബീഡ്സാണ്. റെഡ് കളറിൽ വരുന്ന ഫസ്റ്റ് വൺ ഇത് ഇതാണ് ഒരു മാല വരുന്നത്. ഇത് വലിയ ആളുകളും ഇടുന്ന ഒരു ടൈപ്പാണ്. ഒരു ആറ് പിടി വരുന്നുണ്ട്. വലിയ കുഞ്ഞു പിള്ളേർക്കും കളറ് പോവാതൊക്കെ ഇടാൻ പറ്റും. ഇത് വരുന്നത് മറ്റേ എന്താണ് നൈലോൺ ത്രെഡിലാണ് ഇത് കോർത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. ഇതിൻ്റെ പതിനൊന്ന് കളേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോമൺ ആയിട്ട് എല്ലാവരും ചൂസ് ചെയ്യുന്ന ഒരു കളറാണ് റെഡ്. ഫസ്റ്റ് വൺ റെഡാണേ. അടുത്തത് വന്നിട്ട് ഗ്രീനാ കേട്ടോ. ഗ്രീൻ എൻ്റെ കയ്യിൽ വെച്ച് കാണിക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭംഗി നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. ഗ്രീൻ കളർ ഒരു ഒരെണ്ണം വരുമ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കും. നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ ഒരെണ്ണം കാണിച്ചാൽ മതിയല്ലോ, ബാക്കി ഇനിയിപ്പോൾ നമുക്ക് ഒന്നിച്ച് കണ്ടുപോകാം. അടുത്തത് ഈ ഒരു മെറൂൺ കളർ കണ്ടോ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള മെറൂൺ കളറാണ്. ഇപ്പോൾ രാത്രിയിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. രാത്രി ആയതുകൊണ്ട് തന്നെ നല്ല ഷൈനിങ് ആണ് ഇത് കാണാനായിട്ട്. ദേ നല്ല റോയൽ ബ്ലൂ, ഭംഗിയുള്ള റോയൽ ബ്ലൂ ആട്ടോ. ഇതൊക്കെ നല്ല Crystal ഫിൻ അടിപൊളി ക്രിസ്റ്റൽസ് തന്നെയാണ്. നിങ്ങൾ Crystal വെച്ച് മാലകളൊക്കെ ഉണ്ടാക്കുന്നവർക്ക് വേണമെങ്കിൽ പോലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നല്ലൊരു ലൈറ്റ് പിങ്കാണ്. ഒരു വൈറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും ഇതൊരു ലൈറ്റ് പിങ്കാണ്, ബേബി പിങ്ക്. അടുത്തത് വരുന്നത് യെല്ലോ കളറാണ്. നല്ലൊരു യെല്ലോ കളർ കണ്ടോ, നല്ല യെല്ലോ കളർ. അടുത്തത് വരുന്നത് ഓറഞ്ചാണേ. ഓറഞ്ച് ഒരു മാമ്പഴ യെല്ലോ എന്ന് വേണമെങ്കിൽ പറയാം. നല്ലൊരു ഓറഞ്ച് കളർ, നല്ലൊരു ഓറഞ്ച് കളർ. അടുത്തത് വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ആണേ. മസ്റ്റാർഡ് യെല്ലോ നിങ്ങൾ നോക്കിക്കേ, ഇത് മൂന്നും ഏകദേശം ഒരു ഒരുപോലൊക്കെ വരും. ഇതിൻ്റെ ഓരോരോ ഓരോരോ കോൺട്രാസ്റ്റ് തൊട്ടടുത്തടുത്തായിട്ട് വരുന്നുണ്ട്. അടുത്തത് വരുന്നത് നല്ല സ്കൈ ബ്ലൂ കളറാണേ. കണ്ടോ, എല്ലാം നല്ല ഷൈനിങ് ആയിട്ട് വരുന്നുണ്ട്. അടുത്തത് എല്ലാവരുടെയും ഫേവറേറ്റ്, എല്ലാ ഡ്രസ്സുകൾക്കും ഇടാൻ പറ്റും, വൈറ്റ്. കണ്ടോ, ഇത് വൈറ്റും ആ ഒരു പിങ്കും തമ്മിലുള്ള ചെറിയ ഡിഫറൻസാണ്. വൈറ്റ് നല്ല ക്ലിയർ ആയിട്ട് ഇരിക്കുന്നേ, ഇതിലൊരു പിങ്ക് മയം വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പതിനൊന്ന് കളേഴ്സാണ് വരുന്നത്. മുപ്പത്തഞ്ച് രൂപയാണ് എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അല്ലാത്ത നോർമൽ ടൈപ്പിലെ ബീഡ്സാണ്. ഇതാ നോക്കിക്കേ, ഇതാണേ. നോക്കി ഇതിൻ്റെ ഒരെണ്ണം നോക്കിക്കേ, വലിയ മുത്തുകളിൽ നിന്ന് ചെറുതിലോട്ടാണ്. ഇപ്പോൾ മൂന്നളവിലുള്ള ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് സെയിം തന്നെ മുപ്പത്തഞ്ച് രൂപ. നല്ല ഒരു Crystal ഫിനിഷിംഗ് ആണ് ഇതിന് കൊടുത്തേക്കുന്നത്. വൈറ്റ് കളറിൽ വന്നിട്ട് കണ്ടോ.
അടുത്തത് അതിൻ്റെ തന്നെ ഒരു റെഡ് കളർ. ഇത് കണ്ടിട്ട് എൻ്റെ മോള് ചോദിച്ചു ക്രിസ്മസ് ഇങ്ങനെ അടുത്തോന്ന്. അങ്ങനെയല്ല കേട്ടോ, ഇതിന് ഏറ്റവും ഭംഗി രണ്ട് കളേഴ്സിലായിരുന്നു. അടുത്ത് നോക്കിക്കേ, ഒരു ചെറിയ ഫിനിഷിങ് വരുന്ന നല്ലൊരു കളർ, ഒരു മെറൂൺ റെഡ് മിക്സ് വന്നിട്ട് നല്ലൊരു പാറ്റേണൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു Crystal ഫിനിഷിംഗ് ആണ് ഇതിന് വരുന്നത്. അടുത്ത നോക്കിക്കേ, ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ല, എനിക്കെന്തോ ഒരു ഭംഗി ഭംഗി തോന്നി, അതുകൊണ്ട് ഞാൻ എടുത്തതാണ്. ഇത് നല്ലൊരു ബേബി ബ്ലൂ ആണ് വരുന്നത്. അതിൽ രണ്ട് മൂന്ന് പാറ്റേണിലുള്ള ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റാർ ടൈപ്പിൽ, അതുപോലെ സ്റ്റോൺസിൻ്റെ ടൈപ്പിൽ, പിന്നെ റൗണ്ട് ഷേപ്പിലും അതിലൊരു ചെറിയൊരു പാറ്റേണൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മൂന്ന് കളേഴ്സ് എനിക്ക് എനിക്കിഷ്ടപ്പെട്ട കളർ ഇത് കണ്ടോ. ഇതിൽ ബ്ലൂവിൻ്റെ തന്നെ പല മയങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഷെയ്ഡ് വേണമെങ്കിലും ഇടാം. ഇവിടെ വരുമ്പോൾ നല്ലൊരു ഫിനിഷിങ്ങിൽ ഒരു Crystal ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. അടുത്ത നോക്കിക്കേ, അടുത്തത് അതിൻ്റെ ഒരു ഗ്രീനാണ്. ഗ്രീനും ആ പറഞ്ഞ പോലെ തന്നെ പല പാറ്റേൺ വരുന്നുണ്ട്. ഈ ഒരു ബ്ലൂ ഗ്രീൻ വരുന്നുണ്ട്, ഇത് വരുന്നുണ്ട്, പിന്നെ നോർമൽ ഗ്രീനും ആഡായി വരുന്നുണ്ട്. അടുത്തത് അതിൻ്റെ തന്നെ ഒരു ഓറഞ്ച് ഒരു ഫിനിഷിംഗ് ആണ്. ഓറഞ്ച് എന്ന് പറഞ്ഞാലും ഒരു എന്താ പറയുക, ഒരു ബ്രിക്ക് ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. യെല്ലോ ഒക്കെ മിക്സ് ആയിട്ട് ദേ ഇതിൻ്റെ ആ സെൻട്രലെ സ്റ്റോ ബീഡ്സ് നോക്കിക്കേ, നല്ലൊരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട് മൂന്നിലും. കണ്ടോ, എല്ലാത്തിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട ഇത്രയും മുത്തുമാലകളുടെ റേറ്റും മുപ്പത്തഞ്ചാണ് പീസ് റേറ്റ് വരുന്നത്. ഇനി വരുന്നത് ഒരു മൾട്ടി കളറാട്ടോ. നല്ല ഒരു Crystal ഫിനിഷിങ്ങിലുള്ള അടിപൊളി ഒരു മൾട്ടി കളറിൽ വരുന്നതാണ്. നാൽപ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഒരെണ്ണമായിട്ട് കാണുമ്പോൾ കണ്ടോ കുറേ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. കോമൺ ആയിട്ട് ഇടാനായിട്ട് പറ്റും. അപ്പം ഇതാണ്. അതുപോലെ മൾട്ടി കളർ ഡ്രസ്സുകൾ ഇപ്പോൾ ഒരുപാട് അവൈലബിൾ ആണല്ലോ. അപ്പം അങ്ങനെയുള്ള ഡ്രസ്സുകൾക്ക് നല്ല കോമ്പിനേഷൻ ആയിരിക്കും. നാൽപ്പത്തഞ്ച് രൂപ ഈ ഒരു കമ്മാലയ്ക്ക് മാത്രമേ ഉള്ളൂ നാൽപ്പത്തഞ്ച് വരുന്നത്. ഇനി അങ്ങോട്ട് നമുക്ക് കുറവാണേ. ദേ സാധാ നോർമൽ കുഞ്ഞ് ബീഡ്സ് വരുന്നത് ഒരു ഫൈവ് ഫൈവ് എം എം വരുമായിരിക്കും ഇത്. ഒരു എന്താ പറയുന്നത്, നല്ലൊരു ബ്ലൂ മിക്സായിട്ടാണ് വരുന്നത്. ബ്ലൂ അതുപോലെ ലാവൻഡർ കളറൊക്കെ മിക്സായിട്ട് വരുന്നൊരു ടൈപ്പ് ബ്ലൂ ആണേ. നല്ലൊരു ഭംഗിയുള്ള ബ്ലൂ, നല്ലൊരു Pearl ഫിനിഷിങ്ങിൽ പ ഇരു പത്ത് രൂപ കേട്ടോ ഇതിൻ്റെ ഒരു ഒരു മാലയുടെ റേറ്റ്. വീഡിയോയിൽ ഇത് നല്ല പർപ്പിളായിട്ട് തോന്നുന്നുണ്ട്, പക്ഷേ ഇതൊരു പർപ്പിൾ ബ്ലൂ മിക്സാണ്. നിങ്ങൾക്ക് രണ്ടിനും വേണമെങ്കിൽ യൂസ് ചെയ്യാം. അടുത്ത നോക്കിക്കേ, നല്ലൊരു റെഡ് കളർ. റെഡ് എന്ന് പറയുമ്പോൾ ഒരു ഓഫ് റെഡാണ് കേട്ടോ. നല്ല ഒരു ഭംഗിയുള്ളൊരു ചെറിയ റെഡ് പോലെ ഇരിക്കും. ഒരെണ്ണം കാണിക്കാം. കണ്ടോ, ഒരു ഒരെണ്ണം ഇങ്ങനെ വരുന്നത്. നമ്മൾ മുമ്പ് കണ്ട ബ്ലൂ ദേ ഒരെണ്ണം ഇങ്ങനെ വരുന്നത്. അടുത്ത നോക്കിക്കേ, ഒരു ബ്രൗൺ കളർ. അങ്ങനെ അധികം കണ്ടുവരാത്ത നല്ലൊരു ബ്രൗൺ കളർ കണ്ടോ. കവർ ചെയ്ത് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അടുത്ത നോക്കിക്കേ, നല്ലൊരു ഓറഞ്ചാണ്. ഒരു ബ്രിക്ക് കളറിലുള്ള ഓറഞ്ച്, നല്ലൊരു നല്ലൊരു ഓറഞ്ച്, കത്തി നിൽക്കുന്ന ഓറഞ്ചല്ല, ഒരു ബ്രിക്ക് ഓറഞ്ച്. അടുത്ത നോക്കിക്കേ, മെറൂൺ കളറാണ്. ഇതിനൊരു മെറ്റാലിക് ഫിനിഷിങ് വരുന്നുണ്ട് ഈ ഒരു ബ്ലൂ പോലെ തന്നെ. കണ്ടോ, മെറ്റാലിക് ഫിനിഷിങ് മിക്കതിനും ഉണ്ട്.
പക്ഷെ ചിലതിന് Pearl ഫിനിഷ്. ഇത് നോക്കി, ഇതിനൊരു Pearl ഫിനിഷിങ്ങാണ് വന്നേക്കുന്നത് ബ്ലൂ കളറിൽ, sky blue colour, light baby blue ആണേ. അടുത്തത് അതിൻ്റെ ഒരു നിങ്ങൾക്ക് ടീ ടീൽ ബ്ലൂവിൻ്റെ കൂടെയും അതുപോലെ ഡാർക്ക് ബ്ലൂവിൻ്റെ കൂടെ ഇടാം. ഇത് തമ്മിലുള്ള ഡിഫറൻസ് നോക്കിക്കേ, കണ്ടോ? ഇതിനൊരു മെറ്റാലിക് ഫിനിഷിംഗ് ഉണ്ട് ആ ടീൽ ബ്ലൂവിന്. ഇനി വരുന്നത് അതെല്ലാം പത്ത് രൂപയുള്ളൂ കേട്ടോ. പത്ത് രൂപയുടെ ഏറ്റവും എക്കണോമിക് റേഞ്ചിൽ കൊണ്ടുവന്നേക്കുന്നതാണ്. അടുത്ത അതിൻ്റെ തന്നെ ദേ വലുതിൽ നിന്ന് ചെറുതിലോട്ട് പോകുന്ന പാറ്റേണിൽ വരുന്നതാണ്. ഇരുപത് രൂപയാണ് റേറ്റ്. ഒരുപാട് വലിയ ബീഡ്സ് അല്ല കേട്ടോ, കണ്ടോ? എന്നിട്ട് കുഞ്ഞു ബീഡ്സിലോട്ട് വരും. പതിനഞ്ച് രൂപ. ഫസ്റ്റ് വൺ ഈ ഒരു ക്രീം കളർ. അടുത്തത് നോക്കിക്കേ, ഒരു പിങ്ക് കളറാണേ. പിങ്ക്, നല്ലൊരു പിങ്ക്, പിള്ളേരുടെ ഫേവറേറ്റാണ് കേട്ടോ, എന്താ പറഞ്ഞാലും. അടുത്തത് പീച്ച്. ഇതും അതുപോലെ കുഞ്ഞുങ്ങളുടെ ഒരുപാട് ഡ്രസ്സുകളിൽ വരുന്ന കളറാണ് പീച്ച് കളർ. അടുത്തത് ഒരു ബേബി യെല്ലോ ആണേ. ബേബി യെല്ലോയിലും ഡാർക്ക് യെല്ലോയിലും ഇതിടാം, കാരണം ഇതിൻ്റെ രണ്ടിനും ഇടയ്ക്ക് നിൽക്കുന്നൊരു യെല്ലോ ആണേ. അടുത്തത് ഒരു ലൈറ്റ് പിങ്കാണ് കേട്ടോ. നമ്മൾ കണ്ട ആ ഒരു Crystal മാലയുടെ ആ ഒരു പോലെ Pearl ഫിനിഷിങ് വരുമ്പോൾ ഉള്ളൊരു പിങ്കാണ്. അങ്ങനെ ഇരുപത് രൂപ ആണ് അതിന് വരുന്നത്. അപ്പോൾ ഇത്രയും മുത്തുമാലകൾ നമ്മൾ ഒരുപാട് മുത്തുമാല കൊണ്ടുവച്ചിട്ട് കാര്യമില്ല. കാരണം നമുക്ക് എന്താ പറയുന്നത്, എല്ലാം കമ്മലുകളൊക്കെ ആയിരിക്കും കൂടുതലും ആളുകൾ ചോദിക്കുന്നത്. പക്ഷേ കുഞ്ഞുങ്ങളെ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രം സാധനം വാങ്ങിക്കുന്ന ഒത്തിരി പേര് നമുക്കുണ്ട്. അതുപോലെ നമുക്ക് ഒത്തിരി കുഞ്ഞു കസ്റ്റമേഴ്സും ഉണ്ട്. എൻ്റെ സ്റ്റാറ്റസും വീഡിയോസും ഒക്കെ കാണുന്ന ഒത്തിരി കുഞ്ഞു മക്കളുണ്ട്. അവരാണ് ചിലപ്പോഴൊക്കെ അമ്മമാരോട് പറയുന്നത്. എനിക്കറിയാം. എല്ലാവർക്കും എൻ്റെ ഒരു ഹായ് ഉമ്മ. അപ്പം വരുന്ന ഷിപ്പിംഗ് ചാർജ് പറഞ്ഞില്ല, നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് നാൽപ്പത് രൂപയാണ്. കമ്മലുകളിലും എല്ലാം നിങ്ങൾക്ക് ഈ മാലയെല്ലാം ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാം. നാൽപ്പത് രൂപയേ വരുന്നുള്ളൂ. കേരളത്തിന് പുറത്താണ് അറുപത്. അതുപോലെ ഡി ടി ഡി സി നിങ്ങൾ നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്ന ഡി കൊറിയർ സർവീസ് അനുസരിച്ച് ചേഞ്ചസ് വരും. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.